നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ICC Champions Trophy ഫൈനലിന് എല്ലാം സെറ്റായിരിക്കുന്നു. ഫൈനലിൽ ടീം ഇന്ത്യയുടെ എതിരാളികൾ Newzealand ആണ്. മൈറ്റി ഓസീസിനെ തച്ചി തകർത്ത് തരിപ്പണമാക്കി Team India ആദ്യ സെമി ഫൈനലിൽ വിജയിച്ച് ഫൈനലിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ സൗത്ത് ആഫ്രിക്കയെ 50 റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട്, രണ്ടാം സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് Newzealand ഉം ഫൈനലിലേക്ക് എത്തുന്നു. India ദുബായിൽ തന്നെയാണ് കളിച്ചത്. Newzealand ഇന്ന് ലാഹോറിലാണ് കളിച്ചത്. അവരിനി ദുബായിലേക്ക് വരും. ദുബായിൽ വെച്ചിട്ടാണ് ഫൈനൽ മത്സരം. എല്ലാം സെറ്റായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ വരുന്ന ഞായറാഴ്ചയാണ്, സൺഡേയാണ് ഫൈനൽ. ഒരു സൂപ്പർ സൺഡേ വരുന്നു എന്നർത്ഥം. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 2:30-ന് ദുബായിൽ മത്സരം ആരംഭിക്കും. അപ്പോൾ ചോദ്യം ഇതാണ്, Newzealand ഇന്ത്യക്ക് വഴിമുടക്കുമോ, ഇന്ത്യക്ക് പണിയാവുമോ എന്നർത്ഥം. അതാണ് ചോദ്യം. നമുക്കറിയാമല്ലോ, India Newzealand മത്സരം ദുബായിൽ ഒരു വട്ടം നടന്നതാണ്. അന്ന് India വളരെ കംഫർട്ടബിളായിട്ട് വിജയിച്ച് കയറിയതുമാണ്. വീണ്ടും അതേ ഗ്രൗണ്ടിൽ അതേ ടീമിനോട് ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായിട്ടും ആധിപത്യം ടീം ഇന്ത്യക്ക് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ആ ഗ്രൗണ്ടിനോടും ആ പിച്ചിനോടും അത്രയധികം അഡാപ്റ്റഡ് ആയി കഴിഞ്ഞു Team India. 4 മത്സരങ്ങൾ ഇപ്പോൾ ആ പിച്ചിൽ കളിച്ചില്ലേ, ആ ഗ്രൗണ്ടിൽ കളിച്ചില്ലേ, സെയിം പിച്ചല്ല എങ്കിലും ആ ഗ്രൗണ്ടിൽ 4 മത്സരങ്ങൾ കളിച്ചില്ലേ, ഇനി അഞ്ചാം മത്സരം ഫൈനൽ. Newzealand അവിടെ ഒരു കളിയേ കളിച്ചിട്ടുള്ളൂ. സോ ആ ഒരു സാഹചര്യത്തോട് കൂടുതൽ ഇണങ്ങിയിരിക്കുന്നത് Team India തന്നെയാണ്. പിന്നെ ആ പിച്ചിനൊക്കെ അനുകൂലമായ രൂപത്തിൽ അനുയോജ്യമായ തരത്തിലുള്ള ബൗളിങ്ങും മറ്റു കാര്യങ്ങളും ടീം കോമ്പിനേഷനൊക്കെ കൂടുതൽ അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട് ടീം ഇന്ത്യക്ക്. അതേസമയം Newzealand സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചിട്ടാണ് വരുന്നത്. ഞാൻ പറയുന്നു, സൗത്ത് ആഫ്രിക്കയായിരുന്നു ഫൈനലിലെങ്കിൽ കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമായേനെ. സൗത്ത് ആഫ്രിക്കയുടെ നിലവിലെ ഫോം അങ്ങനെയാണ്. അവർ ഈ ICC Champions Trophy ക്ക് മുമ്പുള്ള 6 ഏകദിന മത്സരങ്ങളും തോറ്റിട്ട് വന്നവരാണ്. അത് നിങ്ങൾ നോക്കണം. കൂടാതെ Newzealand ഇനോട് അവരിപ്പോൾ തകർന്നടിഞ്ഞ രീതി, അവസാനം എല്ലാം നഷ്ടമായതിനു ശേഷം ഡേവിഡ് മില്ലർ ഒരു സംഹാരതാണ്ഡവം ആടിയില്ലായിരുന്നെങ്കിൽ 50 റൺസുമ്പോൾ നിൽക്കില്ലായിരുന്നു ഈ തോൽവിയുടെ അവസ്ഥ. സോ മാത്രമല്ല, ദുബായിൽ വന്ന ഒറ്റ കളിയും ഇതുവരെ സൗത്ത് ആഫ്രിക്ക കളിച്ചിട്ടില്ല. സൗത്ത് ആഫ്രിക്കയുടെ എല്ലാ കളികളും പാകിസ്ഥാനിലായിരുന്നു. അപ്പോൾ ഫൈനലിൽ ആദ്യമായിട്ട് ദുബായ് മണ്ണിൽ ഈ ടൂർണമെൻറ്റിൽ ഇന്ത്യയെ നേരിടാൻ ഇറങ്ങുകയാണെങ്കിൽ ഗ്രൗണ്ടിനോട് അത്രയധികം അഡാപ്റ്റഡ് ആവാത്ത അവരുടെ ടീമിനെ ഇന്ത്യക്ക് അനായാസം മറികടക്കാനും കഴിയുമായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ ബൗളിംഗ് വിഭവങ്ങളൊന്നും ആ പിച്ചിന് അത്ര അനുകൂലമായിട്ടുള്ളതല്ല. അതുപോലെ Newzealand ഇൻ്റെ കാര്യം അങ്ങനെയല്ല. ഓൾറെഡി അവിടെ ഒരു കളി കളിച്ചു കഴിഞ്ഞു. അവർക്ക് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ വ്യക്തമായ ധാരണയായി കഴിഞ്ഞു. അവരുടെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചും അവർക്ക് വ്യക്തത വന്നു കഴിഞ്ഞു. പിന്നെ അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരൊക്കെ നല്ല ഫോമിലാണ്. എത്ര സെഞ്ചുറികൾ പിറന്നു കഴിഞ്ഞ് നോക്കിയാൽ മതി. Rachin Ravindra തന്നെ 2 സെഞ്ചുറിയായി.
പിന്നെ എങ്ങനെ ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു. ഇപ്പോൾ Kane Williamson സെഞ്ചുറി അടിച്ചു കഴിഞ്ഞു. സോ അവരുടെ താരങ്ങളൊക്കെ നല്ല ഫോമിലുമാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് സൗത്ത് ആഫ്രിക്കയായിരുന്നു ഇന്ത്യക്ക് ഒന്നുകൂടി എളുപ്പമാവുക. Newzealand ഒരല്പം പാരയാണ്, പണിയാണ്. എന്നാൽ പോലും ആധിപത്യം അതിൽ ഇപ്പോഴത്തെ അഡ്വാൻറ്റേജിനെ കണക്കെടുക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണെന്ന് പറയേണ്ടി വരും. പിന്നെ നമുക്ക് 25 വർഷത്തെ ഒരു കണക്ക് വീട്ടാനുണ്ട്. ICC champions ട്രോഫിയുടെ അന്ന് ഒരു നോക്കൗട്ട് ടൂർണമെൻറ്റ് പോലെയാണ് നടത്തിയത്. നെയ്റോബിയിൽ വെച്ചിട്ട് നടന്ന ആ ടൂർണമെൻറ്റ് അന്ന് Newzealand ആണ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത് ഫൈനൽ മത്സരത്തിൽ. ഇപ്പോൾ 25 വർഷങ്ങൾക്ക് ശേഷം അതേ ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൽ India Newzealand നേരിടാൻ പോവുകയാണ്. കാൽ നൂറ്റാണ്ടിൻ്റെ ആ കണക്ക് കൂടി അങ്ങ് തീർത്ത് ആ കിരീടം അങ്ങ് ഉയർത്താൻ നമ്മുടെ നായകൻ Rohit Sharma ക്കും സംഘത്തിനുമാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.